നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് പൊൻകുന്നം റൂട്ടിലാണ്. പൊൻകുന്നം ടൗണാണ് അടുത്തായി വരുന്നത്. ഒന്നാം മൈൽ കൂരാലി അഞ്ചാം മൈൽ ലൊക്കേഷനായിട്ട് വരുന്ന ബസ് റോഡുമായിട്ട് 600 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു കേരളത്തനിമയിൽ പെടുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്ക് ആദ്യം ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. 1700 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. വീടിനകത്ത് സ്റ്റെയർ കേസ് ഉണ്ട്. സാധാരണ ഔട്ട് സൈഡ് നമ്മൾ സ്റ്റെയർ കേസ് കൊടുത്തത്, വീടിനകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 75 ആണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് പള്ളിയൊക്കെ ആയിട്ട് ജസ്റ്റ് 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് 600 മീറ്റർ ദൂരമേ ഉള്ളൂ. ഒരു 50 മീറ്റർ അപ്പുറം പഞ്ചായത്ത് റോഡുണ്ട്. അതിലെല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. നല്ല മുറ്റമുണ്ട്, വലുപ്പമുള്ള കാർ പോർച്ചുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. Living, dining, 3 bedroom, kitchen, work area full roof ചെയ്തൊക്കെയാണ്. അതുപോലെ വീടിൻ്റെ ടെറസ് റൂഫ് ചെയ്ത് അവിടെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ്. മെയിൻ ഡോറ് ജനൽപ്പാളിയിലെ തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ സ്വീകരണ മുറി ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Interior work, fancy light, tube, fan, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. പൊൻകുന്നം ടൗണായിട്ട് ഏകദേശം 3 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. സ്വീകരണ മുറിയിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. സാധാരണ എല്ലാ വീടുകളിലും ഔട്ട് സൈഡാണ് സ്റ്റെയർ കേസ് കൊടുക്കുന്നത്. നമ്മൾ അകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്ത് കഴിഞ്ഞ ദിവസം എൻക്വയറി വന്നായിരുന്നു, അങ്ങനെ വീടുകളുണ്ടോ? അപ്പം നല്ലൊരു വീടാണ്. അകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഫ്യൂച്ചറിൽ നമുക്ക് 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ്. 2 നില പണിയാനുള്ള ഫൗണ്ടേഷനുണ്ട്. പ്രയർ യൂണിറ്റുള്ള ഓപ്ഷനാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുകയില്ലാത്ത അടുപ്പുണ്ട്. ജസ്റ്റ് വർക്ക് തീരുന്നുള്ളൂ, ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് 3 ബെഡ്റൂമാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡാണ്. ബാത്റൂമിൽ ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്, നമ്മൾ നെയിം എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ സന്തോഷ്. അവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ലൊരു വീടാണ്, നല്ലൊരു ലൊക്കേഷനാണ്. ഇത് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. 3 ബെഡ്റൂമാണ്, 2 അറ്റാച്ച്ഡും കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ലോൺ സൗകര്യമൊക്കെയാണ്, എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് 80% Loan Available ആകുന്നത്. 6 മാസം സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്കിൽ നോക്കുന്നത്. 3 ബെഡ്റൂമുകളും കബോർഡ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് കയറി കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നാൽ സെപ്പറേറ്റ് ഒരു ഏരിയ, നമുക്കൊരു നല്ലൊരു പ്രൈവസി ഇരുന്ന് സംസാരിക്കാനും ഒക്കെ നല്ലൊരു ഏരിയ അവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാം. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇരുന്ന് സംസാരിക്കാനും അതുപോലെ നമുക്ക് പ്രൈവസി ഉണ്ട്. നല്ലൊരു വ്യൂ ആണ് അവിടെ ഇരുന്നാൽ നമുക്ക് നല്ലൊരു വ്യൂ ആണ്.
അപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ പൊൻകുന്നം ടൗൺ അടുത്തായിട്ട് വരുന്ന മെയിൻ ബസ് റോഡിൽ നിന്ന് 600 മീറ്റർ ദൂരമേ മാത്രമേ ഉള്ളൂ. 10.5 സെൻറ്റിൽ 1700 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 75 ആണ്. വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കണ്ട, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കാം. നമ്മുടെ ചാനൽ New Pala Homes. എല്ലാവർക്കും നന്ദി.